ഓർമ്മയ്ക്കായി ഭാഗം 100. ശ്രീവിദ്യ അവളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അച്ഛനെ ഓർത്ത് പേടിക്കണ്ട. അച്ഛൻ പറഞ്ഞിരുന്നു ഇത് ഇങ്ങനെ സംഭവിക്കൂ എന്ന്. നീ ഈ അഗ്നിദേവിൽ തന്നെ ചേരുമെന്ന് അദ്ദേഹത്തിന് നല്ല ഉറപ്പായിരുന്നു. ശ്രീവിദ്യ പറഞ്ഞതും അപ്പു അഗ്നിദേവിനെ ഒന്ന് നോക്കി. ഒരു ചെറു പുഞ്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്ന അഗ്നിദേവിനെ അവൾ കണ്ടു. എന്നാൽ അവൾക്ക് അപ്പോഴും ഞെട്ടലായിരുന്നു. താൻ പറയാതെ തന്നെ അച്ഛനും അമ്മയ്ക്കും എല്ലാം അറിയാമായിരുന്നു ഇത് ഇങ്ങനെ എത്തൂ എന്ന്. അവൾ വീണ്ടും അമ്മയെ നോക്കി. ഇനി ഇങ്ങനെ എന്നെ നോക്കി നിന്നിട്ട് എന്താ കാര്യം? വാ രണ്ടുപേരും. അമ്മേ, അതിനു മുമ്പ് അമ്മയോട് എനിക്ക് സംസാരിക്കാനുണ്ട്. അറിയാം. അയ്യങ്കാർ മന, കാളിയാർ മഠം, ഇത് രണ്ടുമല്ല എൻ്റെ മോൾക്ക് പറയാനുള്ളത്. അതെ അമ്മേ. അത് പറഞ്ഞതും അപ്പു അഗ്നിയെ ഒന്ന് നോക്കി. അവൻ്റെ മുഖത്ത് ദേഷ്യം വരുന്നത് കണ്ടതും അമ്മ പെട്ടെന്ന് ആൽഫിയെ നോക്കി. അവൻ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അമ്മു അപ്പുവിൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, മറുകൈയിൽ ശ്രീവിദ്യയും. എനിക്കറിയാം മോളെ, എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിയെന്ന് മാത്രം. അപ്പോൾ പിന്നെ എനിക്കൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഞാൻ എത്ര പറഞ്ഞാലും ഇവൻ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഇവനെ ഞാൻ പേടിച്ചത്. എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ എപ്പോഴെങ്കിലും അഗ്നിദേവ് തയ്യാറായിരുന്നെങ്കിൽ ഒരു പക്ഷേ നേരത്തെ നേരത്തെ ഈ പ്രശ്നം ഞാൻ ഇവനോട് സംസാരിച്ച് തീർത്തേനെ. ഇപ്പോൾ ഇവനെല്ലാം അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ശ്രീവിദ്യ പറഞ്ഞതും അഗ്നിദേവ് ശ്രീവിദ്യയെ നോക്കി. അറിയില്ലേ നിനക്ക്? ശ്രീവിദ്യ ചോദിച്ചതും അറിയാം. നിന്നെ തെറ്റ് പറയാനോ കുറ്റക്കാരനാക്കാനോ ഒന്നും ഞാനിപ്പോൾ തയ്യാറാവില്ല. കാരണം നിന്റെ സ്ഥാനത്ത് നിന്ന് ഞാനൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. പിന്നെ അതുമാത്രമല്ല കേട്ടോ, പഴയ കാര്യങ്ങൾ അന്വേഷിച്ച് പോകാൻ എനിക്കിനി താല്പര്യമില്ല. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതുകൊണ്ട് തന്നെ പാസ്റ്റിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് ഞാൻ നടത്തുന്നില്ല. ഇപ്പോൾ എൻ്റെ മുന്നിലുള്ളത് എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ മരുമക്കൾ, ഇതെല്ലാമാണ്. ഇനി ഇതിലാണ് ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ സുബ്രഹ്മണ്യം എന്ന എൻ്റെ അച്ഛൻ്റെയോ എൻ്റെ സഹോദരൻ്റെയോ ഒരു കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചോ സങ്കടപ്പെട്ടോ അവരെ ഇല്ലാതാക്കിയവരെ പകവീട്ടാനോ പ്രതികാരം ചെയ്യാനോ ഒന്നും ശ്രീവിദ്യയ്ക്ക് താല്പര്യമില്ല. നീ ചെയ്തത് തെറ്റാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുകയുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നിന്റെ സ്ഥാനത്ത് നിന്ന് ഞാനൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ തന്നെ എനിക്ക് നിന്നോടുള്ള ദേഷ്യമെല്ലാം മാറി. പിന്നെ ഇവള് എൻ്റെ അപ്പു, എൻ്റെ ഇടംകണ്ണും എൻ്റെ വലം കണ്ണുമാണ് ഈ രണ്ട് മക്കൾ. ഇവരെ രണ്ടുപേരെയും ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണമെന്നായിരുന്നു എൻ്റെ വലിയ ആഗ്രഹം. കാരണം എനിക്ക് വന്നതുപോലെ എൻ്റെ മക്കൾ തനിച്ചാവരുത് ജീവിതത്തിൽ എന്ന് എനിക്ക് തോന്നി.
എനിക്ക് കൂട്ടായിട്ട് ഒരു രാഘവേന്ദ്രനും ഒരു അമ്മുക്കുട്ടിയും ഉണ്ടായി. അവരെ എനിക്ക് ദൈവം തന്നതാണ്. എൻ്റെ കഷ്ടപ്പാടും സങ്കടവും എല്ലാം അറിഞ്ഞ് അവരിലൂടെയാണ് ഞാൻ വളർന്നത് എന്ന് പറഞ്ഞ് ശ്രീവിദ്യ നോക്കിയത് അകത്തേക്ക് കയറി വരുന്ന മുത്തശ്ശനെയും ചന്ദ്രശേഖരനെയും വല്യപ്പച്ചനെയും എല്ലാമാണ്. അവരും അഗ്നിയെ അവിടെ കണ്ട ഒരു ഞെട്ടലിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല. നിങ്ങളുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അമ്മ തന്നിട്ടുണ്ട്. എൻ്റെ മക്കൾ തെറ്റായൊരു തീരുമാനം എടുക്കില്ല എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസവും അമ്മയ്ക്കുണ്ട്. ആ ബിസിനസ് നിങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലേക്ക് അമ്മ ഏൽപ്പിച്ചു തരുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ മക്കൾ ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. അതും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ. എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഒരു ബിസിനസ്സൊക്കെ നോക്കി നടത്തേണ്ട പ്രായമൊന്നുമല്ല എൻ്റെ മക്കൾക്ക്. പക്ഷെ രണ്ടുപേരും ഒരു പരാതിയും കൂടാതെ ചെയ്തു. അപ്പോൾ തന്നെ അമ്മയ്ക്കറിയാം എൻ്റെ മക്കൾ തളരില്ല, എവിടെയും ജീവിക്കുമെന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നല്ല പാതിയായിട്ട് കിട്ടിയിരിക്കുന്ന ഇവരില്ലേ, ഇവരുള്ളിടത്തോളം എൻ്റെ മക്കൾ വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പോകുകയുള്ളൂ എന്ന് എനിക്കറിയാം. ഇവനെക്കുറിച്ച് ഞാൻ നന്നായി പഠിച്ചിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയായിരുന്നു ഇവൻ നിൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിവാഹാലോചന പോലും കൊണ്ടുവരാതിരുന്നത്. അമ്മമോളും ആൽഫിയും തമ്മിലുള്ള വിവാഹ കാര്യം അറിഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം ഒരുമിച്ച് ഒരു പന്തലിൽ നടക്കണമെന്ന്. അപ്പോൾ പോലും ഞാൻ നിനക്ക് മറ്റൊരാളെ അന്വേഷിച്ചില്ല. കാരണം അത് നടക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇവൻ്റെ മനസ്സിലപ്പോഴും മുന്നിട്ട് നിന്നത് അമ്മുവായിരുന്നു. അവൻ സ്നേഹിക്കുന്നത് അമ്മുവിനെയാണെന്നാണ് ഇവൻ കരുതിയത്. ഞാനും അത് തിരുത്താൻ പോയില്ല. എവിടെ വരെ എത്തുമെന്നറിയാനുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു ഞാനും. എനിക്ക് വേണമെങ്കിൽ ഇവനോട് പറയാം, നീ സ്നേഹിക്കുന്നത് അമ്മുവിനെയല്ല, എൻ്റെ മകൾ അപ്പുവിനെയാണെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞില്ല. ഇവൻ്റെ സ്നേഹം സത്യമാണെങ്കിൽ ഇവൻ തന്നെ കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ശ്രീവിദ്യ പറഞ്ഞതും അത് കേട്ട അഗ്നി ഒന്ന് ഞെട്ടി. അവൻ അതേ ഞെട്ടലോടെ ആൽഫിയെ നോക്കിയതും പുരികൻ രണ്ടും പൊക്കി എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ അവൻ ചോദിക്കുന്നത് കണ്ടതും നീയും കൂടി അറിഞ്ഞുകൊണ്ടായിരുന്നു എന്നായിരുന്നു ആ സമയം അഗ്നിയുടെ ഉള്ളിൽ നിന്ന് വന്ന ചോദ്യം. അത് മനസ്സിലായതുപോലെ ആൽഫി ഇല്ല എന്ന് തല അനക്കി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഥകളി കളിക്കണ്ട. നിങ്ങൾ രണ്ടുപേരും കണ്ടതും ദേ ഇവള് ഹൈദരാബാദ് പോയപ്പോൾ ഇവൻ പുറകെ പോയതും അവിടെ ഫ്ലാറ്റിലുണ്ടായിരുന്നതും എല്ലാം എല്ലാം എനിക്കറിയാം. അമ്മ പറഞ്ഞത് കേട്ട് അമ്മുവും അപ്പുവും ആൽഫിയും അഗ്നിയും ശരിക്കും ഞെട്ടി.
ഇതൊക്കെ അറിയായിരുന്നോ? പിന്നല്ലാതെ എൻ്റെ മക്കൾ എവിടെ പോയാലും അവരുടെ പുറകെ ഞാൻ എവിടെയാണെങ്കിലും എൻ്റെ കണ്ണുണ്ടാകും. അതുകൊണ്ട് ഇവളുടെ കൂടെ നീ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ആളുകളെ പിന്മാറ്റിയത്. അല്ലെങ്കിൽ അപ്പുവിന് കാവലായിട്ട് എൻ്റെ ആളുകൾ എപ്പോഴും ഉണ്ടാകും. ശ്രീവിദ്യ പറഞ്ഞതും, അപ്പോൾ അത്രയ്ക്ക് വിശ്വാസമാണോ അമ്മയ്ക്ക് അഗ്നിയേട്ടനെ? അപ്പു ചോദിച്ചു. അതെ. പിന്നെ ഇവനൊരു വിവാഹ നാടകം കളിച്ചില്ലേ, നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് കൊണ്ടെന്ന് കാണിച്ച്? അത് വ്യാജമാണെന്ന് എനിക്കറിയായിരുന്നു. അപ്പോഴേ ഞാനത് തിരിച്ചറിഞ്ഞതാണ്. ഇവൻ എവിടം വരെ കളിക്കുന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. ഇനി അവൻ അത് രജിസ്റ്റർ ചെയ്യാൻ നോക്കിയാലും നടക്കില്ലായിരുന്നു. അതിലെ പേര് അപർണ സുബ്രഹ്മണ്യം എന്നായിരുന്നു. അപർണ സുബ്രഹ്മണ്യം ഓൾറെഡി ആൽഫ്രഡ് സാമുവലിൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഇവന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, നിനക്ക് വേണ്ടി ഇവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം എനിക്കറിയാം. ഞാനതൊക്കെ കണ്ണടച്ച് വിട്ടതാണ്. ഞാൻ മാത്രമല്ല, ദേ ആ നിൽക്കുന്ന നിങ്ങളുടെ അച്ഛനും. ശ്രീവിദ്യ ചന്ദ്രശേഖരനെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന ചന്ദ്രശേഖരനെ അമ്മുവും അപ്പുവും നോക്കി. രണ്ടുപേരും ഓടിച്ചെന്ന് ചന്ദ്രശേഖരൻ്റെ ഇടവും വലവും നിന്നു. അദ്ദേഹം രണ്ടുപേരെയും ചേർത്ത് പിടിച്ചിരുന്നു. അത് കണ്ട് അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞൊരു കാഴ്ചയായിരുന്നു. അഗ്നി ആൽഫിയുടെ അടുത്തേക്ക് ചെന്നു. അവരും നിറഞ്ഞ പുഞ്ചിരിയോടെ ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്നു. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ? ഇവിടെ വെച്ച് തന്നെ രണ്ടുപേരുടെയും വിവാഹം ഒരുമിച്ച് നടത്താം അല്ലേ? ശ്രീവിദ്യ ചോദിച്ചതും അമ്മുവും അപ്പുവും പരസ്പരം നോക്കിക്കൊണ്ട് ശ്രീവിദ്യയെ നോക്കി. പിന്നെ ചന്ദ്രശേഖരനെ നോക്കിക്കൊണ്ട് thanks അച്ഛേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കവിളിലും ഉമ്മ വെച്ചു. എൻ്റെ മക്കളല്ലേടാ, നിങ്ങളുടെ മനസ്സറിയാതെ ഈ അച്ഛനും അമ്മയും പ്രവർത്തിക്കുന്ന തോന്നുന്നുണ്ടോ? എൻ്റെ മക്കളുടെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ് അച്ഛനും അമ്മയും ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്ന വിവാഹം ദാ ആ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നിലെന്ന ആ തെമ്മാടി വിചാരിച്ചിരിക്കുന്നതേ ഞങ്ങൾക്കാർക്കും അറിയില്ലെന്നാണ്. പക്ഷെ എനിക്കറിയാം അവിടെ നടക്കാൻ പോകുന്നത് എൻ്റെ രണ്ട് മക്കളുടെയും വിവാഹമാണെന്ന്. ചന്ദ്രശേഖർ പറഞ്ഞതും ആൽഫി അഗ്നിയെ നോക്കി. നമ്മളെക്കാൾ പുലിയാണ് നമ്മുടെ അമ്മായച്ചൻ, അതുകൊണ്ട് മിണ്ടണ്ട, ആൽഫി പറഞ്ഞതും അഗ്നി അത് ശരിവെക്കും പോലെ തലയണക്കി. എന്നാ ഇരിക്കെ, എല്ലാവരും നിന്ന് തന്നെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ചിരിയോടെ വല്യമ്മച്ചി വന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നോ? ആൻസി ചോദിച്ചു. എന്ത്? അല്ല, അപ്പുവിൻ്റെ വിവാഹം കഴിഞ്ഞ കാര്യം. ഇല്ല. പിന്നെ?
അതൊക്കെ ഒരു കഥയാണ്, വിശദമായിട്ട് പിന്നെ പറഞ്ഞു തരാം. അല്ല, നീ എന്താണ് നിന്റെ വിവാഹക്കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ നീ ജഗദീഷിനെ തേച്ചോ? വല്യമ്മച്ചി ചോദിച്ചതും ആൻസി ഞെട്ടലോടെ തിരിഞ്ഞ് ആൽഫിയെ നോക്കി. ആൽഫി ഒന്നും അറിയാത്തതുപോലെ തന്നെ അവളെ നോക്കി നിൽക്കുകയാണ്. ജഗദീഷ്, ഞാൻ ഇല്ല, തേച്ചിട്ടില്ല, സത്യമായിട്ടും ഞാൻ തേച്ചിട്ടില്ല. പിന്നെ നിന്നെ പെണ്ണ് കാണാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി റെഡിയാവട്ടെ എന്ന് പറഞ്ഞ് ചാടിത്തുള്ളി പോകാൻ പോയതോ? ആൽഫി ചോദിച്ചതും അത് ചുമ്മാ ഒരു രസം, എനിക്കറിയായിരുന്നു ആൽഫിച്ചാൻ തമാശ പറഞ്ഞതാണെന്ന്. ശരി ശരി, അപ്പോൾ എൻ്റെ കാര്യം നിങ്ങൾക്കറിയോ? ആൻസി ചോദിച്ചതും ഞങ്ങളുടെ മക്കളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. ഞങ്ങളെ വെറുതെ അല്ല ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, ഒന്ന് പുറത്തേക്ക് പോയാൽ പോലും നിങ്ങൾ ആരോട് സംസാരിക്കുന്നു എന്ന് പോലും ഞങ്ങൾക്കറിയാം. വല്യമ്മച്ചി പറഞ്ഞതും ക്യാമറ വെച്ചിട്ടുണ്ടോ ഞങ്ങളുടെ മേത്തെങ്ങാനും? അവൾ ചോദിച്ചു. ഇല്ല. ചിപ്പാണോ? ഒരു ചിപ്പും ക്യാമറയൊന്നുമല്ല, ഞങ്ങൾക്കറിയാം, അത്രമാത്രം അറിഞ്ഞാൽ മതി. സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഓരോ ക്രൈം ചെയ്യുമ്പോഴും വളരെയധികം സൂക്ഷിക്കണം, ആൻസി അടുത്ത് നിന്ന ആൽഫിയോട് പറഞ്ഞതും എന്ത് ക്രൈം? ചുമ്മാ എന്തെങ്കിലും തട്ടിപ്പും വെട്ടിപ്പൊക്കെ കാണിക്കുമല്ലോ ഇവരുടെ അടുത്ത് നിന്ന്, അതിനി സൂക്ഷിക്കണമെന്ന് പറഞ്ഞതാ. ആൻസി നിഷ്കളങ്കമായി പറയുന്നത് കേട്ട് ആൽഫിക്ക് ചിരി വന്നു. അതെ, എല്ലാവർക്കും ഭക്ഷണം എടുക്കാം, ഉച്ചയായല്ലോ, വല്യമ്മച്ചി പറഞ്ഞു. വല്യമ്മച്ചിയെ ഇന്നെങ്കിലും ഇത്തിരി പച്ചക്കറി കഴിക്കാൻ പറ്റുമോ? ആൽഫിയാണ് ചോദിച്ചത്. എന്താടാ മോനെ നിനക്കൊരു പച്ചക്കറി പ്രേമം? അതല്ല, ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ടേ ഇറച്ചി മീനും മാത്രം കഴിച്ച് ശരിക്കും മട്ടിച്ചു. ഓ അങ്ങനെ, അല്ലാതെ ഭാര്യയും ഭാര്യയുടെ അനിയത്തിയും പിന്നെ അവൻ്റെ അമ്മായിയമ്മയും വെജിറ്റേറിയൻ ആയതിൻ്റെ അല്ല, അല്ലേടാ മോനെ? ആൽഫിയുടെ അപ്പച്ചനാണ് ചോദിച്ചത്. ഏയ്, അവർക്കതൊന്നും വിഷയമൊന്നുമല്ല. ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ടേ കല്യാണം പ്രമാണിച്ച് എന്നും ഇറച്ചി മീനല്ലേ, വെജിറ്റേറിയൻ എന്തെങ്കിലും ആക്കാന്ന് വിചാരിച്ചു, ഒരു ചെറിയ സദ്യ പോലെ. എടാ മോനെ, നീ മനസ്സിൽ കണ്ടപ്പോൾ നിന്റെ അമ്മായിയമ്മ ഈ ശ്രീവിദ്യയെ അത് മാനത്ത് കണ്ടു എന്ന് തോന്നുന്നു. ചെറിയൊരു സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതും സാധാ സദ്യയല്ല, അയ്യങ്കാർ വീട്ടിലെ സദ്യയാണ്. എന്തൊക്കെയോ സ്പെഷ്യലുണ്ട്, പക്ഷെ കഴിച്ചു നോക്കി സൂപ്പറാണ്, ഒന്നും പറയാനില്ല, വല്യമ്മച്ചി പറഞ്ഞു. അത് പിന്നെ ഇന്ന് മരുമകൻ എത്തും എന്ന് അറിഞ്ഞതിലുള്ള ഒരു സന്തോഷത്തിൻ്റെ സദ്യയാണോ ഇത് എന്നെനിക്കൊരു സംശയമുണ്ട്. ചന്ദ്രശേഖർ ഇടം കണ്ടിട്ട് ശ്രീവിദ്യയെ നോക്കി പറഞ്ഞതും, അതെ, ഇന്ന് രാവിലെ എന്നോടൊരാൾ പറഞ്ഞു, ദേ നമ്മുടെ രണ്ടാമത്തെ മരുമകനും ഇന്ന് ഇവിടെ എത്തുന്നുണ്ട്, അതുകൊണ്ട് കാര്യമായിട്ട് ഒരു കുഞ്ഞു സദ്യ തന്നെ ഒരുക്കിക്കൊള്ളാൻ പറഞ്ഞു. എന്നാൽ അത് ആർക്കും സംശയം തോന്നാൻ പാടില്ല എന്നും പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കിയതാ ഞാൻ, ശ്രീവിദ്യ പറഞ്ഞതും വീണ്ടും എല്ലാവരും ഞെട്ടി. ഇതെന്താ ഇന്നിവിടെ വന്നേ പിന്നെ ഞെട്ടലോട് ഞെട്ടലാണ്. നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് ഇപ്പം നമുക്ക് സർപ്രൈസ് കിട്ടുന്ന പോലെയാണല്ലോ, അഗ്നി ആൽഫിയോട് പറഞ്ഞതും നമ്മൾ ഇത് നേരത്തെ കരുതണമായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും നല്ല സുന്ദരികളായ രണ്ട് മക്കളെ എന്ത് ധൈര്യത്തിനാ ഇവിടെ വിട്ടിട്ട് ഇത്രയും വലിയ പാട്ടുകാരിയായ ശ്രീവിദ്യ സുബ്രഹ്മണ്യം ഇവിടുന്ന് അങ്ങ് ദൂരെ മാറി നിന്നത്? ഒന്നും കാണാതെ മക്കളെ സുരക്ഷിതമാക്കാതെ ഈ അമ്മക്കിളി ഒന്നും ചെയ്യില്ല എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കണമായിരുന്നു, ആൽഫി പറഞ്ഞു. എന്നുവച്ചാ ഇവരുടെ കൂടെ എപ്പോഴും ആളുകളുണ്ടായിരുന്നു എന്ന്, ഇവരറിയാതെ ഇവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആളുകളുണ്ടായിരുന്നു എന്ന് നേരത്തെ നമ്മൾ അറിയണമായിരുന്നു എന്ന്. അതായത് ഇപ്പോൾ അപ്പു ഹൈദരാബാദിൽ നിന്ന് തിരിച്ചപ്പോൾ തന്നെ ഇതുപോലൊരു വള്ളിയും കൂടെയുണ്ടെന്ന് ഇവർ നേരത്തെ അറിഞ്ഞില്ലേ? അത് തന്നെ, ആൽഫി പറഞ്ഞതും. നീ വള്ളിയെന്ന് ഉദ്ദേശിച്ചത് തന്നെയല്ലേ? അതെ, നിന്നെ തന്നെയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ പെണ്ണിനെയും നിൻ്റെ പെണ്ണിനെയും തിരിച്ചറിയാനുള്ള കഴിവ് നിനക്ക് വേണം. എനിക്ക് അപ്പുവിനെ കണ്ട തിരിച്ചറിയാൻ പറ്റും, നിനക്കും അമ്മുവിനെ കണ്ട തിരിച്ചറിയാൻ പറ്റണം, കേട്ടല്ലോ? എനിക്ക് മനസ്സിലായി. ഞാനതിനുള്ള ക്ലാസ് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ക്ലാസ് എടുത്താലും എന്ത് വന്നാലും നീ ശ്രദ്ധിച്ചാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കും. നീ പോടാ അവിടുന്ന്, അഗ്നി പതിയെ പറഞ്ഞു. എന്താ അവിടെ രണ്ട് മരുമക്കളും തമ്മിൽ സംസാരത്തിലാണല്ലോ? അതല്ല, ഇവരുടെ കാര്യം പറയായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് രണ്ടുപേരുടെയും വിവാഹം ഒരുമിച്ച് തന്നെ നടത്തുകയല്ലേ? ശ്രീവിദ്യ വല്യപ്പച്ചൻ ചോദിച്ചതും ശ്രീവിദ്യ ചന്ദ്രശേഖരനെ നോക്കി. അതെ, ഒരുമിച്ച് തന്നെ നടത്താം. പക്ഷേ കാളിയാർ മഠത്തിൽ നിന്നും എങ്ങനെയാണെന്ന് അത് അഗ്നി തന്നെ തീരുമാനിക്കണം, ശ്രീവിദ്യ പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം ആൻറ്റി, അവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. പിന്നെ ഇപ്പോൾ തൽക്കാലത്തേക്ക് അപ്പുവിനെയും അമ്മുവിനെയും ഒരുമിച്ചാരും കാണണ്ട. പിന്നെ അപ്പുവിനെ വിവാഹം കഴിക്കാൻ പോകുന്നത് ഞാനാണെന്നും അറിയണ്ട. കാരണം എനിക്ക് കുറച്ച് ദിവസം മാണിക്യത്താന്മാരുടെ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പുവും അമ്മുവും എന്ന് രണ്ടു പേരാണ് അവിടെ ഉള്ളത് എന്ന് ആരും അറിയണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അതെന്തിനാ നീ മാണിക്യത്താന്മാരുടെ വീട്ടിൽ നിൽക്കുന്നത്? വല്യമ്മച്ചി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. ആവശ്യമുണ്ട് വല്യമ്മച്ചി. അത് പറഞ്ഞത് ആൽഫിയാണ്. ഓ, അപ്പോൾ രണ്ടുപേരും കൂടി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ പ്ലാൻ ചെയ്താലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുട്ടികൾക്ക് ഒന്നും വരാൻ പാടില്ല, വല്യമ്മച്ചി പറഞ്ഞു. അതും കല്യാണം അടുത്തിരിക്കുന്ന സമയമാണ്. കേട്ടല്ലോ ആൽഫി, കേട്ടല്ലോ അഗ്നി, വല്യമ്മച്ചി പറഞ്ഞതും ഒന്നും സംഭവിക്കില്ല, ഞങ്ങളുണ്ട്. പക്ഷേ ഇതിപ്പോൾ ചെയ്ത് തീർത്തില്ലെങ്കിൽ പിന്നീട് വലിയ പ്രശ്നത്തിലേക്ക് പോവും. ഞങ്ങൾ വിവാഹം കഴിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒരു തടസ്സമായി അല്ലെങ്കിൽ ഒരു ദുശ്ശകുനം പോലെ അത് കിടക്കും. അതിനു മുമ്പ് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം പറഞ്ഞും സെറ്റിൽ ചെയ്തും തീർക്കാനുണ്ട്, അല്ലേ അഗ്നി? ആൽഫി പറഞ്ഞതും അതെ.
എന്നാൽ പിന്നെ ഇനി ഭക്ഷണം കഴിക്കാം, എല്ലാവരും വാ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി എല്ലാവരെയും ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. അഗ്നിയും അപ്പുവും ആൽഫിയും അമ്മുവും അവിടെ തന്നെ നിന്നു. നിങ്ങൾ വരുന്നില്ലേ? ആൻസി ചോദിച്ചു. ഓ, ഞങ്ങൾ വന്നോളാം, നീ ഒന്ന് പോയേ, ആൽഫി പറഞ്ഞതും ഓ, അളിയനെയും അനിയത്തിയെയും ഭാര്യയെയൊക്കെ കിട്ടിയപ്പോൾ ഞാൻ കറിവേപ്പില അല്ലേ? ഓ, കറിവേപ്പില, നീ കറിവേപ്പില എന്നൊന്നും പറയാൻ പറ്റില്ല. ഒന്ന് പോയേ എൻ്റെ ആൻസി. ഞാൻ ദേ ഇവരോടൊരു കാര്യം പറയട്ടെ. രഹസ്യ അല്ല പരസ്യം. പോകുന്നുണ്ട് നീ? ആൽഫി ഒച്ചയെടുത്തതും ആൻസി ഓടി. അതിൻ്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. പാവം ജഗദീഷ് പെട്ടൂന്ന് പറഞ്ഞാൽ മതിയല്ലോ, ആൽഫി പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ്, ടെൻഷൻ മാറിയോ അപ്പൂസേ? ആൽഫി ചോദിച്ചതും ഒരുപാട് ഭയങ്കര ടെൻഷനായിട്ടാണ് വന്നത്. പക്ഷേ അത് ഇത്രയും സിമ്പിളാവുമെന്ന് ഞാൻ കരുതിയില്ല. അതങ്ങനെയാ മോളെ, നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നടക്കും. എന്നാൽ നമ്മൾ സിമ്പിളായിട്ട് കരുതുന്ന കാര്യങ്ങൾ അത് വലിയ പ്രശ്നങ്ങളായിട്ടായിരിക്കും മാറുന്നത്. ചിലപ്പോൾ അത് നടക്കുക തന്നെ ചെയ്യില്ലായിരിക്കും. ഈ ഭൂമിയിൽ നമുക്ക് ഒന്നും മുൻകൂട്ടി തീരുമാനിക്കാനോ ചിന്തിക്കാനോ പറ്റില്ല. മനസ്സിലായോ? ആൽഫി പറഞ്ഞു. സത്യമാണ്. എന്നാ പോവാം, ഭക്ഷണം കഴിക്കാം. മരുമക്കൾക്കുള്ള സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്, അമ്മു പറഞ്ഞതും പിന്നല്ലാതെ എൻ്റെ അമ്മായിമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഫുഡ് ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്, അഗ്നി പറഞ്ഞുകൊണ്ട് ആൽഫിയുടെയും കൂടെ നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.